ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം സിബിൻ, രണ്ടാം സ്ഥാനം ജിന്റോ, മൂന്നാം സ്ഥാനം അഭിഷേക് കെ, നാലാം സ്ഥാനം അഭിഷേക് എസ്, അഞ്ചാം സ്ഥാനം അർജുൻ, ആറാം സ്ഥാനം ജാസ്മിൻ, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം അൻസിബ, ഒമ്പതാം സ്ഥാനം സായി, 10-ാം സ്ഥാനം അപ്സര, 11-ാം സ്ഥാനം നന്ദന, 12-ാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് യുദ്ധം തന്നെയാണ് നടക്കുന്നത്. വരും മണിക്കൂറിലെ വോട്ടിംഗ് അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബിഗ് ബോസ് വാർത്തകൾക്കും ചാനൽ സബ്സ്ക്രൈബ്.